Praise the Lord. തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല പ്രഭാതം കൂടെ ദാനമായി തന്നു. ദൈവത്തിൻ്റെ വചനം ഈ പ്രഭാതത്തിൽ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം നമ്മുടെ കർത്താവ് തൻ്റെ ശുശ്രൂഷകാലത്ത് അരുളി ചെയ്തതായ ഒരു ശ്രേഷ്ഠ വചനം നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യം അതിങ്ങനെ വായിക്കുന്നു: ഒന്നുകിൽ ഒരു വൃക്ഷം നല്ലതെന്നും ആ വൃക്ഷത്തിൽ നിന്നുണ്ടാകുന്നതായ ഫലം നല്ലതെന്നും വയ്ക്കുക, കരുതുക. അങ്ങനെ കരുതുന്നില്ല എങ്കിൽ ആ വൃക്ഷം ചീത്ത, ആ വൃക്ഷത്തിൽ നിന്നുണ്ടാകുന്ന ഫലവും ചീത്ത എന്ന് പറയുവിൻ. ഒരു വൃക്ഷത്തെ നിങ്ങൾ തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലം കൊണ്ടല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അതിൻ്റെ തൊട്ടടുത്ത വാക്യം കൂടെ നമുക്ക് ആ വചനത്തെ ഗ്രഹിക്കുവാൻ വേണ്ടി വായിക്കേണ്ടിയിരിക്കുന്നു. മുപ്പത്തി നാലാം വാക്യം: സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടന്മാരായിരിക്കെ നല്ലത് സംസാരിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ആരെയും കുറ്റം വിധിക്കുകയല്ല, ആരെയും ശപിക്കുകയുമല്ല, ആരെയും താഴ്ത്തിക്കെട്ടി പറയുകയല്ല. നാം അറിഞ്ഞിരിക്കേണ്ടതായ ഒരു മഹത്തായ മർമ്മപ്രധാനമായ കാര്യം ജനങ്ങളെ അറിയിക്കുകയാണ്, മനുഷ്യനെ അറിയിക്കുകയാണ്. ഒരു മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ തെറ്റായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആശയപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കരുത്, വായിക്കുകയും ചെയ്യരുത്, കാണുകയും ചെയ്യരുത്, അദ്ദേഹത്തെ അദ്ദേഹത്തെ കണക്കാക്കുകയും ചെയ്യരുത്. എന്നാൽ നിങ്ങൾ മാന്യരെന്നും നല്ലവരെന്നും കണക്കാക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കുകയും അവർ പറയുന്നതായ ആശയങ്ങളെ ഉൾക്കൊള്ളുകയും അവരുടെ വാക്കുകളെ ദൈവിക ആലോചന എന്നതുപോലെ നിങ്ങൾ ഗ്രഹിക്കുകയും വേണം എന്ന് കർത്താവ് പറയുന്നു. ഹൃദയത്തിൽ ദുഷ്ടത വെച്ചും കൊണ്ട് മനുഷ്യർക്ക് പോയി സംസാരിക്കുവാൻ കഴിയും. മനുഷ്യരോട് ഒരു മനുഷ്യൻ ദുഷ്ടത കാണിക്കുമ്പോഴും അല്ലെങ്കിൽ വിരോധം കാണിക്കുമ്പോഴും അവൻ്റെ വാക്കുകളെ വീണ്ടും വീണ്ടും കേട്ടും കൊണ്ട് അതിൽ നിന്ന് കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും അങ്ങനെ അവനെ എങ്ങനെയെങ്കിലും കുറ്റം ചാർത്തുവാനും അപമാനിക്കുവാനുമുള്ളതായ വാക്കുകൾക്ക് വേണ്ടി തെരഞ്ഞും കൊണ്ടും ഇരിക്കും. കർത്താവ് പറയുന്നു, അതിന് തൊട്ടു മുമ്പുള്ളതായ വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നല്ലവനെന്ന് പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവെന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്. പക്ഷെങ്കിൽ ആ പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെടുന്നതായ ആലോചനകളും വചനങ്ങളും നിങ്ങൾ വെറുക്കുന്നു. നിങ്ങൾ ആ പരിശുദ്ധാത്മാവിനെ പരിഹസിക്കുന്നു. ആ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ഇടയിൽ പരിപ്രവർത്തിക്കുവാനുള്ളതായി ഇടം കൊടുക്കുന്നുമില്ല. നല്ലവനാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു നല്ലതാണ്, ദൈവത്തിൻ്റെ ആത്മാവല്ലേ, അത് പരിശുദ്ധമാണെന്നുള്ളതായ ഒരു ആശയം നിന്റെ മനസ്സിലുണ്ട്. അതൊരു പ്രാചീനമായ വിശ്വാസത്താൽ ഉണ്ടാകുന്നതായ ഒരാശയമാണ്. എന്നാൽ വ്യക്തിപരമായി പരിശുദ്ധാത്മാവിനെ ഇഷ്ടപ്പെടാതെ പരിശുദ്ധാത്മാവിന് വിരോധമായി സംസാരിക്കുന്നു. അങ്ങനെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നല്ലതെന്ന് കാണുന്നില്ല എങ്കിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനകൾക്കൊന്നും നിങ്ങൾ ചെവി ചായ്ക്കുവാൻ പാടില്ല. പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ജീവിതത്തിൽ വെറുത്ത് കളയണം, അങ്ങ് മാറണം. ഇല്ല, നല്ലതെന്ന് പറയുകയും ചെയ്യും, അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യില്ല. എന്നാൽ കെട്ടവനെന്ന് ഒരു മനുഷ്യനെ വിധിയെഴുതും, അവൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുകയും ചെയ്യും. അവരുടെ ആശയത്തിനും നടത്തിപ്പിനും അനുകൂലമായി നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അവരെ കർത്താവ് വിളിക്കുന്ന പേര് സർപ്പസന്തതികൾ. അതെന്താണ് കർത്താവ് സർപ്പസന്തതികൾ എന്ന് വിളിക്കുന്നത്? സർപ്പത്തിന് മാത്രമേ അതിൻ്റെ വായുടെ അല്ലെങ്കിൽ നാവിൻ്റെ അടിയിൽ വിഷം കരുതിക്കൊണ്ട് നല്ലവനെന്ന് അവിടെ മറ്റുള്ളവരുടെ ഇടയിൽ പോയി അഭിനയിച്ച് താൻ ദോഷമൊന്നും ചെയ്യാത്ത ആളെന്നുള്ളതായ ഒരു അഭിനയം നടത്തുവാൻ സർപ്പത്തിന് മാത്രമേ കഴിയുള്ളൂ. അതിൻ്റെ നാവിൻ്റെ അടിയിൽ, അതിൻ്റെ തൊണ്ടയിൽ ഒളിച്ചു വച്ചിരിക്കുന്നതായ വിഷത്തെക്കുറിച്ച് ആരോടും പറയുകയില്ല. അതിന് കോപം വരുമ്പോൾ, അതിന് അപകട ഭീഷണി ഉണ്ടാകുമ്പോൾ അതിൽ കരുതിയിരിക്കുന്നതായ വിഷദ്രാവകം ആ വിഷത്തെ മറ്റുള്ളവരിലേക്ക് ദംശിക്കുവാൻ, കുത്തിവെക്കുവാൻ അത് വളരെ ജ്ഞാനത്തോടെ ഇടപെടുന്നു. അങ്ങനെയുള്ളതായ ഒരു പ്രവണതയെ കർത്താവ് നോക്കിക്കൊണ്ട് മനുഷ്യരിലും അങ്ങനെയുള്ളതായ ചിന്താഗതികൾ ഉണ്ടാകുമ്പോൾ ദൈവം അവരെ വിളിക്കുന്ന പേര്, നിങ്ങൾ മനുഷ്യസന്തതികളല്ല, സർപ്പസന്തതികളാണ്. ദൈവത്തെ നാം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, മാനിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ നിന്നുള്ളതായ അരുളപ്പാടുകളൊക്കെയും കേൾക്കുകയും മാനിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും വേണം. ദൈവം തൻ്റെ കരുണാമയമായ ചിന്താഗതി അല്ലെങ്കിൽ ദൈവിക സ്വഭാവം തൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുമ്പോൾ അളവില്ലാത്തതായ സ്നേഹം മനുഷ്യജാതിയിലേക്ക് ഊറ്റുന്നത് കണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തോട് പ്രതിചരിക്കുവാൻ തക്കവണ്ണം അല്ലെങ്കിൽ പ്രതികരിക്കുവാൻ തക്കവണ്ണം നമ്മളിൽ ചലനാത്മകമായ അംഗീകാരം നമ്മൾ സൃഷ്ടിക്കണം.
അങ്ങനെയാണ് ദൈവത്തെ നാം സ്നേഹിക്കുന്നെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ അംഗീകാരവും നമ്മുടെ പ്രതികരണവുമാണ് ദൈവത്തെ സ്ഥായിത്വത്തെ ദൈവത്തിന്റെ സ്ഥായിത്വത്തെ ഉറപ്പാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ നാം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വെറും കാര്യസാധ്യത്തിന് വേണ്ടിയും അല്പസമയത്തിന് വേണ്ടിയുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയാകരുത്. ജീവിതത്തിലാകമാനം വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെയും ദൈവം മതിയായവനാണ്. തൻ്റെ ആലോചന നമുക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും സൗഖ്യവും അരുളുന്ന വചനങ്ങളാണ് ദൈവത്തിന്റെ വചനം എന്ന് നാം ഉൾക്കൊള്ളുമ്പോൾ അപ്പോഴാണ് ദൈവത്തിന്റെ വചനം ഒരു ഫലം എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കുഞ്ഞുങ്ങളിലും നമ്മിലുമൊക്കെയും അത് പരിപ്രവർത്തിക്കുവാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ നാം ദൈവവചനത്തിന് മുൻപിൽ സർപ്പസന്തതികളാണ്. ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുകയും ദൈവിക കൽപ്പനകളെ വെറുക്കുകയും ചെയ്യുമ്പോൾ നാം സർപ്പസന്തതികളാകുന്നു. നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും സ്നേഹിക്കാതിരിക്കുകയും അവരോട് സ്നേഹിക്കുന്നെന്ന് ഒളിവിൽ പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ സർപ്പസന്തതികളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുകയും എന്നാൽ അവർക്ക് വിരോധമായി സംസാരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ നമ്മൾ സർപ്പസന്തതികളാണ്. നമ്മുടെ കുടുംബത്തിൽ ഭാര്യയോടോ ഭർത്താവിനോടോ അവർ ഭാര്യയെന്നും ഭർത്താവെന്നും അംഗീകരിക്കുകയും എന്നാൽ അവർക്ക് വിരോധമായി സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നാം അവരുടെ മുമ്പിൽ അന്യോന്യം സർപ്പസന്തതികളായി മാറുന്നു. ആ സർപ്പസന്തതിയിൽ നിന്ന് ദൈവസന്തതിയിലേക്കുള്ളതായ ഒരു ട്രാൻസ്ഫോർമേഷനാണ് കർത്താവ് ഈ ഭൂമിയിൽ സാധ്യമാക്കുവാൻ കടന്നു വന്നത്. നമ്മുടെ കർത്താവിനെ ഒന്ന് നോക്കൂ. സർപ്പസന്തതികളെ വിളിച്ചുകൊണ്ട് അവരെ ദൈവത്തിന്റെ പുത്രീ പുത്രന്മാരാക്കുവാൻ കർത്താവ് പറയുന്നതായ വഴികൾ, നിങ്ങൾ അംഗീകരിക്കുന്ന നല്ലതിനെ അംഗീകരിക്കുന്നുവെങ്കിൽ ആ നന്നൽ നല്ലതിൽ നിന്ന് ഉളവാകുന്നതായ ഫലത്തെ ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാക്കുന്നതായിരിക്കണം. ജീവിതചര്യകളിൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, നമുക്ക് രുചികരമല്ലാത്തതായ പല കാര്യങ്ങളിൽ കൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ ആ ദൈവം തരുന്നതായ ദൈവം തരുന്നതായ ഫലത്തെ മുഴുവനായി നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നാം സർപ്പസന്തതികളാകും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ പ്രഭാതത്തിൽ സർപ്പസന്തതികളുടെ ആ സ്റ്റാറ്റസിൽ നിന്ന് ദൈവമക്കളായി തീരുന്നേണ്ടതിന് കർത്താവ് നമ്മെ സ്നേഹിച്ച് നമ്മോട് ഇടപെടുകയാണ്. നമ്മുടെ ജീവിത ആവശ്യങ്ങളുടെ മുഖത്ത്, നമ്മുടെ ജീവിതചര്യകളുടെ മുഖത്ത് നാം ദൈവത്തിന്റെ മക്കളാകണം. ദൈവം പറയുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സാഫല്യമാകണം, അത് ഫലമുണ്ടാകണം. ദൈവം നമുക്ക് വിരോധമായിട്ടൊന്നും ചെയ്യുകയില്ല എന്ന് വിശ്വസിക്കണം. കർത്താവ് തരുന്ന വഴികൾ, നടത്തുന്ന വഴികളൊക്കെയും നമുക്ക് സംതൃപ്തിയോടുകൂടെ ദൈവത്തെ നന്ദിയോട് അതിന് അംഗീകാരം നൽകുകയും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ താല്പര്യപ്പെടുകയും വേണം. അപ്പോൾ സ്വർഗം നമ്മെ സ്നേഹിക്കും. നല്ലവരായ ദൈവത്തിന്റെ മക്കളെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ഏറ്റുപറയും. നമ്മൾ ദൈവമക്കളെന്ന് സ്വർഗം നമുക്ക് മുദ്ര കുത്തും. ദൂതന്മാർ നമ്മെ ദൈവപുത്രന്മാരെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷീകരിക്കും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവിക പുത്രത്വം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കുവാൻ തക്കവണ്ണം ഈ പ്രഭാതത്തിൽ നിങ്ങൾ കേട്ട വചനം മുഖേന കർത്താവ് നമുക്ക് ധാരാളമായി കൃപ നൽകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.